ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഉള്ളവർ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ സംരക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ടോ നിങ്ങളൊക്കെ? അതായത് മഴയൊക്കെ ഇപ്പോൾ പെയ്തു തുടങ്ങിയല്ലോ. ഇപ്പം നാല് ദിവസമായിട്ട് തുടർച്ചയായി നമ്മുടെ സ്ഥലങ്ങളിലൊക്കെ വൈകുന്നേരങ്ങളിൽ മഴ പെയ്യാറുണ്ട്. അപ്പം മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ അഡീനിയം പ്ലാന്റ്സുകളെല്ലാം എൻ്റെ ടെറസിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് സേഫാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മുകളിൽ ഒരു റൂമുണ്ട്, അപ്പോൾ ആ ഒരു റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ റൂമിലോട്ടൊക്കെ നമ്മൾ ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ എടുത്ത് വെക്കുമ്പോൾ അപ്പോൾ ടൈലിലൊക്കെ മണ്ണൊക്കെ പറ്റിയിട്ട് എന്തെങ്കിലും കേടുപാടുകൾ സംഭവിക്കുമോ എന്നൊക്കെ സംശയം ഉണ്ടാവാം പലർക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുൻകൂർ ഇതുപോലെ ടാർപ്പ വിരിച്ചിട്ടാണ് അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഇതുപോലെ പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവച്ചേക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു കുപ്പിയിൽ കൊണ്ടുവന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ എല്ലാം വീഴത്തില്ല. അപ്പം ആ ഒരു ചെടിയുടെ ചുവട്ടിൽ നനവ് കിട്ടുന്ന രീതിയിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. അപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നും വേണ്ടി വരത്തില്ല. അത്യാവശ്യം ഈർപ്പമൊക്കെ ആ മണ്ണിനകത്ത് തന്നെ ഉണ്ട്. അപ്പം മൂന്ന് സൈഡിലും ജനലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വെയിലൊക്കെ വരുന്ന സമയത്ത് അത്യാവശ്യം ജനലൊക്കെ തുറന്നിട്ടാൽ അകത്തേക്ക് വെയിൽ കിട്ടുന്നതായിരിക്കും. പ്ലാന്റിന് ആവശ്യമായ വെയിലും ആ ഒരു വഴി നമുക്ക് കിട്ടുന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, ഞാനിപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ വെച്ചപ്പോൾ ഒരു അടുക്കുള്ള രീതിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അതായത് നമുക്കകത്തേക്ക് കയറി ഇതുപോലെ പ്ലാന്റിൻ്റെ ഇലകളും മൊട്ടുകളും ഒക്കെ പൊഴിഞ്ഞു വീഴുന്നതും പൂക്കളൊക്കെ പൊഴിഞ്ഞു വീഴുന്നതും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറക്കി മാറ്റാവുന്ന രീതിയിൽ കുറച്ച് സ്പേസ് ഇട്ടിട്ടാണ് നമ്മൾ ഈ ചട്ടികളൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. അതായത് ഒരാൾക്ക് കയറി ആ പ്ലാന്റിൻ്റെ എന്തെല്ലാം എന്തെങ്കിലും കീടാണുക്കളൊക്കെ കയറുന്നുണ്ടോ അല്ലെങ്കിൽ പ്ലാന്റിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതെല്ലാം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇപ്പം നമ്മളെല്ലാം കൂടി കൂട്ടമായിട്ട് ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ പ്ലാന്റ്സിൻ്റെയും ആ ഒരു കണ്ടീഷൻ എന്താണെന്ന് അറിയാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുമ്പോൾ ഓരോ പ്ലാന്റിൻ്റെ അടുത്ത് ചെല്ലാനും പറ്റും. ആ ഒരു പ്ലാന്റിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാനും പറ്റും. കൂടുതലായിട്ടും മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ അടുത്ത് അധികം ആൾക്കാർക്ക് ശ്രദ്ധയൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോഴും എൻ്റെ പ്ലാന്റ്സിനകത്ത് പൂവിനൊരു കുറവുമില്ല, ധാരാളം പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്, പുതിയ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ തളിരിലകളൊക്കെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ റൂമിൽ വരുമ്പം അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ, നിറയെ പൂക്കളോട് കൂടിയ ഒരു കാഴ്ചയാണ്. അപ്പോൾ ദാണ്ട് ഈ ഒരു സൈഡിലായിട്ട് എൻ്റെ ആദ്യക്കുട്ടൻ വരച്ച ഒരു പടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേറെ പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ചെടികളുടെ ഇടയിൽ ഈ ഒരു പടവും കൂടി വന്നപ്പോഴത്തേനും അത്ര ഭംഗിയാണ് കേട്ടോ ആ മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ.
നമുക്ക് താഴെ രണ്ട് റൂം കിടക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം ആളുകളൊന്നും വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ അധികം നമ്മൾ കിടക്കാനായിട്ടൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റുകളൊക്കെ വെക്കാനെ കൊണ്ട് ഇത്രയും സൗകര്യം കിട്ടിയിട്ടുണ്ട്. അപ്പം മുകളിലുള്ള ഇത്രയും പ്ലാന്റുകൾ മാത്രമേ ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇനിയും പ്ലാന്റുകളുണ്ട്. അപ്പോൾ ആ പ്ലാന്റുകളൊക്കെ എവിടേക്കാണ് ഞാൻ വെച്ചേക്കുന്നതെന്ന് കാണിക്കാവേ. ടെറസിൽ തണ്ട് ഈ ഒഴിഞ്ഞ കോണിലൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ നേരത്തെ ചെടികളൊക്കെ വെച്ചോണ്ടിരുന്നത്. അപ്പം ടെറസിൽ എന്താണ് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയത്, ചെടികളൊക്കെ വെച്ചിട്ടാണോ എന്ന് ചോദിക്കല്ലേ ആരും. കാരണം ഇതിൻ്റെ പെയിൻ്റൊക്കെ നേരത്തെ തന്നെ ഇളകി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു നാല് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ വീടൊക്കെ വെച്ച് താമസമൊക്കെ മാറിയിട്ട്. അപ്പം പ്ലാന്റുകൾ മുകളിലേക്ക് മാറ്റിയത് ഒരുപാട് സമയമൊന്നും ആയിട്ടില്ല. ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം അത്രയൊക്കെ ആയിട്ടുള്ളൂ ഞാൻ ഈ പ്ലാന്റുകൾ വീടിൻ്റെ ടെറസിലും കൂടി ആക്കി തുടങ്ങിയിട്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ വെച്ചി വെച്ചിരുന്നത് താഴെയായിരുന്നു കേട്ടോ. താഴെ നമ്മൾ ചെടികളൊക്കെ വെക്കാനൊക്കെ കൊണ്ട് നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ പ്ലാന്റുകളെല്ലാം വെച്ച് നിറഞ്ഞതിന് ശേഷമാണ് കേട്ടോ തീരെ നിവർത്തിയില്ലാതെ വന്നപ്പോഴാണ് ഞാൻ ഈ മുകളിലേക്കും കൂടി പ്ലാന്റുകളാക്കിയേക്കുന്നത്. അപ്പോൾ ഈ കവറുകൾ ഇരിക്കുന്ന ആ ഒരു മുകൾ വശം കണ്ടോ, ആ ഒരു ഭാഗത്തായിരുന്നു ഞാൻ പ്ലാന്റുകളൊക്കെ ഏറ്റവും കൂടുതൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഭാഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർ പോർച്ചിൻ്റെ നേരെ മുകൾ വശമാണ്. അപ്പോൾ ആ കാർ പോർച്ചിൻ്റെ അവിടെ ചരിച്ച് വാർത്തേക്കുന്നത് കൊണ്ട് ദാണ്ടെ ഇച്ചിരി ഇങ്ങോട്ട് തള്ളി നിൽപ്പുണ്ടേ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ പ്ലാന്റുകളൊക്കെ മഴ പെയ്യുമ്പോൾ സേഫായിട്ട് വെക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ചട്ടിയിലേക്ക് നേരിട്ട് മഴവെള്ളമൊന്നും വീഴത്തില്ല. അപ്പം ഒരു സൈഡിൽ നിന്ന് ചീതാനമൊക്കെ അടിച്ച് കയറാറുണ്ട് എന്നും കരുതി പ്ലാന്റിന് വലിയ പ്രശ്നമൊന്നും വരത്തില്ല കേട്ടോ. ഒരു പ്ലാന്റ്സുകൾ നിങ്ങൾക്കറിയാമല്ലോ, കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മുടെ വെള്ള അടീനിയത്തിൻ്റെ വിത്തുകളൊക്കെ പാകി കിളിർപ്പിച്ചത് നമ്മൾ മാറ്റി നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചെടിച്ചട്ടിയിലെ പ്ലാന്റുകളെല്ലാം തന്നെ നമ്മുടെ അടുക്കളയോട് ചേർന്നുള്ള സൈഡിൽ ഒരു തിണ്ണ പോലെയുണ്ട്. അപ്പോൾ അവിടെയായിട്ടാണ് ഞാനിത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം വീഴത്തില്ല. അപ്പം മഴ വലിയ രീതിയിൽ ഇതിനകത്തേക്ക് വീണുകൊണ്ട് ഈ ചെടിയൊന്നും നശിച്ചു പോകാനായിട്ട് സാധ്യതയില്ല. എന്നാലും ചെറിയ രീതിയിൽ ചീതാനമൊക്കെ അടിച്ചു കയറും. ചീതാനം അടിച്ചു കയറിയാലും നമുക്ക് കുറച്ച് വെള്ളം നനച്ച് ചെടികൾക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം കിട്ടുമല്ലോ. അപ്പം നേരിട്ട് വെള്ളം വീണ് കുത്തനെ അങ്ങനെ വീഴുമ്പോഴായിരിക്കും കൂടുതലും ചെടികളൊക്കെ ഡാമേജ് ആവുന്നത്. അപ്പം അങ്ങനെ വീഴാതെ നമുക്കതിനെ സംരക്ഷിക്കാനായിട്ട് പറ്റും. കുറച്ച് അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഏതാണ്ട് ഇതുപോലെ കാർപോർച്ചിൻ്റെ സൈഡിലായിട്ട് ഇതുപോലൊരു പൊക്കമുണ്ട് കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് വെള്ളം എന്തായാലും വീഴത്തില്ല. അപ്പം ഈ ഒരു സൈഡിലായിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതെൻ്റെ അഡീനിയം പ്ലാന്റ്സിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന അഡീനിയം പ്ലാന്റ് ഈ ഒരു പ്ലാന്റ് ആണ്. ഇപ്പോഴും നിറയെ പൂക്കൾ ആ ഒരു പ്ലാന്റിനകത്തുണ്ട് കേട്ടോ. അപ്പം ഈ ഇരിക്കുന്ന പ്ലാന്റിലെല്ലാം തന്നെ വിത്തുകളും ഒക്കെ കുറേയൊക്കെ നിപ്പുണ്ട് ഇപ്പോഴും. അപ്പോൾ കുറേയൊക്കെ നമ്മൾ പിച്ച് വെച്ചിട്ടുണ്ട്, പാകാനായിട്ട് തയ്യാറായ വിത്തുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് പാകി കൊടുക്കണം. അപ്പോൾ ദാണ്ടേ ഇതുപോലെ ഈ ഒരു ചട്ടിയിലായതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നല്ല വെയിറ്റാണ്, നമുക്ക് എടുത്തുകൊണ്ട് പോകാനെ കൊണ്ട് വലിയ പാടാണ്. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത പ്രാവശ്യം റീപോർട്ട് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ചട്ടികളിലേക്ക് മാറ്റണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇനി കുറച്ച് അഡീനിയം പ്ലാന്റ്സുകൾ ദാണ്ട് ഇതുപോലെ ഞാൻ എൻ്റെ സിറ്റ് ഔട്ടിൽ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയായിട്ട് ഞാൻ ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും മഴയൊന്നും നനയത്തില്ല, നല്ല സേഫായിട്ട് തന്നെ ഇവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് മഴയുടെ സമയമാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇതുപോലെ സേഫായിട്ട് എവിടെയെങ്കിലുമൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി എൻ്റെ കയ്യിൽ കുറച്ച് കമ്പുകളൊക്കെ നട്ട് കിളിർത്ത അഡീനിയം പ്ലാന്റ്സുകളൊക്കെ കയ്യിലുണ്ട്. കുറച്ചല്ല, കുറച്ചധികം പ്ലാന്റ്സുകളും കൂടി ഉണ്ട്. അതും കൂടി നമുക്ക് മഴ പെയ്യുമ്പോൾ നനയാത്ത രീതിയിലൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇതിനകത്ത് കൊടുക്കണേ. കമൻറ്റുകൾ കാണുന്നത് തന്നെ മനസ്സിനകത്ത് വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ് കേട്ടോ.